ലോക ക്രിക്കറ്റിലെ വൻ ശക്തികളിലൊന്നായ ഇംഗ്ലണ്ടിനെ അവരുടെ നാട്ടിൽ നേരിടുക എന്നത് ഏതൊരു ടീമിനെ സംബന്ധിച്ചും വലിയ വെല്ലുവിളിയാണ്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, അശ്വിൻ എന്നിവർ വിരമിച്ച സാഹചര്യത്തിലാണ് പുതിയ ടീമുമായി ഇന്ത്യ ഇംഗ്ലണ്ടിലെത്തുന്നത്. ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിലുള്ള ആദ്യ ടെസ്റ്റ് പരമ്പരയിൽ ഇംഗ്ലണ്ടിന്റെ വെല്ലുവിളി ഇന്ത്യ സമർത്ഥമായി നേരിടുന്നുണ്ട്. 5 മത്സര പരമ്പരയിൽ 3 ടെസ്റ്റുകളാണ് ഇതിനകം പൂർത്തിയായത്. 2-1 പിന്നിലാണെങ്കിലും ടീം ഇന്ത്യയുടെ പ്രകടനങ്ങൾ പ്രതീക്ഷ പകരുന്നതാണ്. വിജയത്തിന് അടുത്തെത്തിയ ശേഷമാണ് ലോർഡ്സിലെ മൂന്നാം ടെസ്റ്റിൽ നേരിയ മാർജിനിൽ ഇന്ത്യ കീഴടങ്ങുന്നത്. ലീഡ്സിൽ നടന്ന ഒന്നാം ടെസ്റ്റിൽ 850-ലധികം റൺസ് നേടി ഇന്ത്യ കരുത്ത് കാട്ടി. എന്നാൽ ചില പിഴവുകൾ കാരണം തോൽവി സമ്മതിക്കേണ്ടി വന്നു. എഡ്ജ്ബാസ്റ്റണിൽ ഇന്ത്യ വമ്പൻ വിജയം നേടിയിരുന്നു. 1000-ലധികം റൺസ് സ്കോർ ചെയ്ത ഇന്ത്യ 336 റൺസിനാണ് ഇംഗ്ലണ്ടിനെ വീഴ്ത്തിയത്. മാഞ്ചസ്റ്ററിൽ നടക്കാനിരിക്കുന്ന നാലാം ടെസ്റ്റിൽ വിജയപാതയിൽ തിരിച്ചെത്താനാണ് ഇന്ത്യയുടെ ഇനിയുള്ള ശ്രമം. തോറ്റാൽ പരമ്പര നഷ്ടമാകുമെന്നതിനാൽ കടുത്ത പോരാട്ടം തന്നെ ഇന്ത്യയിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ചില മാറ്റങ്ങൾ വരുമെന്ന കാര്യം ഉറപ്പാണ്. അതിലൊന്നാണ് ജസ്പ്രീത് ബുംറയുടെ വിശ്രമം. മത്സരഭാരം കുറക്കുന്നതിന് പരമ്പരയിൽ 3 മത്സരങ്ങളിൽ മാത്രമേ ബുംറ കളിക്കുകയുള്ളൂ എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ നാലാം ടെസ്റ്റിൽ ബുംറ കളിക്കുമോ എന്ന കാര്യം സംശയമാണ്. ആവശ്യത്തിന് വിശ്രമത്തിനുള്ള സമയം അവശേഷിക്കുന്നതിനാൽ ബുംറ നാലാം ടെസ്റ്റ് കളിച്ച് അഞ്ചാം ടെസ്റ്റിൽ നിന്ന് മാറി നിൽക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ബുംറ നാലാം ടെസ്റ്റിൽ കളിച്ചില്ലെങ്കിൽ പകരക്കാരനായി അർഷ്ദീപ് സിംഗ് എത്താനാണ് സാധ്യത. ആദ്യ 2 ടെസ്റ്റുകൾ കളിച്ച് പുറത്തായ പ്രസീദ് കൃഷ്ണ തിരിച്ചെത്താൻ സാധ്യത കുറവാണ്. നല്ല തുടക്കം ലഭിച്ചിട്ടും വലിയ ഇന്നിങ്സുകൾ കാഴ്ചവെക്കുന്നതിൽ പരാജയപ്പെട്ട കരുൺ നായരെ ഇന്ത്യ പുറത്തിരുത്താൻ സാധ്യതയുണ്ട്. വൻ വിജയത്തിന്റെ വക്കിൽ നിന്ന് 22 റൺസിന്റെ തോൽവി ഏറ്റുവാങ്ങിയ മൂന്നാം ടെസ്റ്റിലും അദ്ദേഹത്തിന് ലഭിച്ച സുവർണാവസരം ഉപയോഗപ്പെടുത്താനായില്ല. 6 ഇന്നിങ്സുകളിലും വലിയ സ്കോറിലേക്ക് കടക്കാൻ കഴിയാത്തതിനാൽ പ്ലേയിങ് ഇലവനിൽ നിന്ന് കരുൺ നായരെ ഇന്ത്യ ഒഴിവാക്കിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കരുൺ നായർക്ക് പകരം അഭിമന്യു ഈശ്വരൻ, സായ് സുദർശൻ എന്നിവരിൽ ഒരാളെ പരിഗണിച്ചേക്കും. സുദർശൻ ഒന്നാം ടെസ്റ്റിൽ കളിച്ചെങ്കിലും ആദ്യ ഇന്നിങ്സിൽ 0-ന് പുറത്തായി. രണ്ടാം ഇന്നിങ്സിൽ 30 റൺസും നേടി. അഭിമന്യു ഈശ്വരൻ ഇന്ത്യൻ അരങ്ങേറ്റത്തിന് വളരെ കാലമായി കാത്തിരിക്കുന്നതിനാൽ മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ അദ്ദേഹത്തിന് അവസരം നൽകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ബുംറയ്ക്ക് പകരം അർഷ്ദീപ് സിംഗ് എത്തുകയാണെങ്കിലും മുഹമ്മദ് സിറാജ് തന്നെ പ്രധാന പേസറായി തുടരും. സിറാജ് കഴിഞ്ഞ 3 ടെസ്റ്റുകളിലും കളിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. സിറാജിന് വിശ്രമം നൽകാനുള്ള സാധ്യത വളരെ കുറവാണ്. കുൽദീപ് യാദവിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ വാഷിംഗ്ടൺ സുന്ദറും രവീന്ദ്ര ജഡേജയും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിനാൽ പരമ്പരയിലെ ഇനിയുള്ള മത്സരങ്ങളിലും കുൽദീപ് ബെഞ്ചിലിരിക്കേണ്ടി വന്നേക്കും. ലോർഡ്സ് ടെസ്റ്റിൽ പരിക്കുമൂലം ഋഷഭ് പന്ത് വിക്കറ്റ് കീപ്പിംഗ് നടത്തിയിരുന്നില്ല. പൂർണ്ണ സുഖം പ്രാപിച്ചില്ലെങ്കിൽ ഇന്ത്യ ധ്രുവ് ജുറലിനെ കളിപ്പിക്കേണ്ടി വരും. അതോടെ കരുൺ നായരുടെ സാധ്യത വീണ്ടും ചുരുങ്ങും. ജൂലൈ 23 മുതലാണ് നാലാം ടെസ്റ്റ് എന്നതിനാൽ പന്തിന് സുഖം പ്രാപിക്കാൻ മതിയായ സമയമുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു സാധ്യതാ ഇലവനെ പ്രവചിക്കുകയാണെങ്കിൽ Yashasvi Jaiswal, KL Rahul, Abhimanyu Easwaran, Shubman Gill, Rishabh Pant, Nitish Reddy, Washington Sundar, Ravindra Jadeja, Akash Deep, Mohammed Siraj, Arshdeep Singh എന്നിവരായിരിക്കും ഇന്ത്യക്കായി കളിക്കുകയെന്ന് പറയേണ്ടി വരും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.